2012-13 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വസ്തുവിൻ്റെ വിലയേക്കാൾ വളരെയധികം താഴോട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ. എന്തുകൊണ്ടാണ് അതിന് കാരണം? അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. പ്രധാനമായും 5 കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ പോകുന്നത്. മുന്നമേ തന്നെ ആദ്യത്തെ കാരണത്തിലേക്ക് പോകാം. കേരളം പല പ്രതിസന്ധികളിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലൂടെ കടന്നുപോയത്. 2020 കൊറോണ എന്ന മഹാമാരി വരികയും അതിനുശേഷമൊക്കെ കേരളം ഒരുപാട് ഡൗൺ ആയി പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനേക്കായുമൊക്കെ മുൻപ് ഒരു സംഭവം ഇന്ത്യയിൽ നടക്കുകയുണ്ടായി, നോട്ട് നിരോധനം. എന്തിനാണ് ഈ നോട്ട് നിരോധനം ഏർപ്പെടുത്തിയത്? നമുക്കെല്ലാവർക്കും അറിയാം, കള്ളപ്പണം കണ്ടുപിടിക്കാനാണ്, അല്ലെങ്കിൽ കള്ളപ്പണം ഉപയോഗിച്ച് നടത്തുന്ന പല ഇടപാടുകളും തടയാൻ വേണ്ടിയിട്ട്. നോട്ട് നിരോധനം എന്ന ഒറ്റക്കാര്യം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, പ്രത്യേകിച്ചും ഭൂമി ഇടപാടുകളിൽ നടന്നിരുന്ന കള്ളപ്പണ ഇടപാടുകൾ ഏകദേശം 80% കുറയ്ക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ പണമായിട്ട് ഇടപാട് നടത്തുന്നത് 75% കുറഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ആളുകൾ ഭൂമി ഇടപാടുകൾ ക്യാഷായിട്ട് നടത്തുന്നത് ബാങ്കിൽ നിന്നും ലോണുകൾ മറ്റും സംഘടിപ്പിച്ചാണ്. അതായത് കള്ളപ്പണം ഉപയോഗിച്ച് ഭൂമി ഇടപാടുകൾ നടത്തിക്കൊണ്ടിരുന്ന 80% ആളുകളും ഈ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ ഒഴിവായി. കാരണം അവർക്കിനി അവരുടെ കള്ളപ്പണം ഉപയോഗിച്ച് ഇനി ഭൂമി മേടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം കള്ളപ്പണമായതുകൊണ്ട് തന്നെ അത് വെളുപ്പിക്കാനായിട്ട് മറ്റൊരു മാർഗം അവർക്കില്ലാതെയായി. തങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് ഉപയോഗിച്ച് ആ ഭൂമി മേടിക്കുകയാണെങ്കിൽ ഭൂമിയുടെ ഉടമയ്ക്ക് ക്യാഷിൻ്റെ സോഴ്സ് കാണിക്കണം. അതുകൊണ്ട് തന്നെ നോട്ട് നിരോധനത്തിന് മുൻപുള്ള ക്യാഷ് മേടിക്കാൻ ആളുകൾ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ഒരു സമയത്തിനുള്ളിൽ ആ ഒരു ക്യാഷ് എല്ലാം ബാങ്കിൽ നിക്ഷേപിച്ച് പഴയ നോട്ടുകൾ മാറ്റി മേടിക്കണം. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ കള്ളപ്പണം കയ്യിലിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ലോബികൾക്ക് കയ്യിലുള്ള ക്യാഷ് വെളുപ്പിക്കാൻ സാധിച്ചില്ല. പിന്നീട് എന്താണ് സംഭവിച്ചത്? കയ്യിലിരിക്കുന്ന ക്യാഷ് കൊണ്ട് യാതൊരു പ്രയോജനമില്ലാതായി, അവരുടെ ക്യാഷ് വെളുപ്പിക്കാനും സാധിച്ചില്ല. അങ്ങനെ പലരും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് തന്നെ ഒഴിഞ്ഞുപോയി. കാര്യം കള്ളപ്പണം വെളുപ്പിച്ചതൊക്കെ വളരെ നല്ലൊരു കാര്യമാണെങ്കിൽ പോലും സാധാരണക്കാരായ ചില ആളുകൾക്കാണ് പ്രശ്നം സംഭവിച്ചത്. കള്ളപ്പണം ഉപയോഗിച്ച് വസ്തു ഇടപാടുകൾ നടത്തിയിരുന്നതുകൊണ്ട് തന്നെ വസ്തുവിന് അത്യാവശ്യം വില ലഭിച്ചിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് കുറച്ച് സ്ഥലം വിൽക്കണമെങ്കിൽ വേണ്ടത്ര വില കിട്ടാതെ വരികയായി. പലപ്പോഴും വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുകയും വളരെ താഴ്ത്തി കൊടുക്കേണ്ട അവസ്ഥയും വരെ വന്നിട്ടുണ്ട്. ഒരിടയ്ക്ക് വസ്തുവിന് വലിയൊരു വില വന്നത് തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ ഭൂമിക്ക് വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാണ് നികുതി കൂട്ടി എന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഭൂമി ഇടപാടുകൾ നടത്തുമ്പോഴുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. കൊറോണ എന്ന മഹാമാരിയെ അതിജീവിച്ച് ജനങ്ങളൊന്ന് പച്ചപിടിച്ച് വരുമ്പോഴായിരുന്നു ഈ നികുതി കൂട്ടലും. 8% സ്റ്റാമ്പ് ഡ്യൂട്ടിയും 2% രജിസ്ട്രേഷൻ ഫീസും നൽകണം. എന്തിനാണ് നികുതി കൂട്ടിയത്? സർക്കാരിന് കൂടുതൽ വരുമാനം കിട്ടുന്നതിനാണ്. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അധികമാരും ഭൂമി മേടിക്കാത്ത സാഹചര്യമായി. പലരും വസ്തു വാങ്ങാൻ മടിക്കുന്നു. കാരണം ഇത്രയധികം 8% സ്റ്റാമ്പ് ഡ്യൂട്ടിയും 2% രജിസ്ട്രേഷൻ ഫീസും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് വലിയ ലാഭമില്ല എന്ന് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചത്? സർക്കാരിന് നികുതി കൂടുതൽ കിട്ടുമെന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ കൊണ്ടുവന്നതെങ്കിൽ അതിന് നേരെ വിരുദ്ധമായിട്ടാണ് നികുതി പണം ലഭിക്കുന്നത് കുറയുകയാണ് ചെയ്തത്. പല ബിൽഡർമാരുടെയും അസോസിയേഷൻ പറയുന്നത് ഈ രജിസ്ട്രേഷൻ ഫീസും അതുപോലെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറയ്ക്കുകയാണെങ്കിൽ വിൽക്കാതെ കിടക്കുന്ന പല ഇടപാടുകളും നടക്കുമെന്നാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രധാന കാരണത്തിലേക്ക് കടക്കാം. പുതുതലമുറ ജോലി തേടി അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളമാണ് ഏറ്റവും മനോഹരമെങ്കിൽ പോലും പലരും പോകുന്നത് നിർവാഹമില്ലാതെയാണ്, തൊഴിൽ തേടി. തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കേരളം. പിന്നെ പുതുതലമുറ എന്ത് ചെയ്യും? മറ്റു വഴി തേടി അന്യരാജ്യങ്ങളിൽ പോയി. മറ്റു പലരും ഗൾഫിലൊക്കെ പോകുന്നവരുണ്ട്. അവരാണെങ്കിൽ നാട്ടിലെ വീട് വെക്കുക, വസ്തു മേടിക്കുക, അങ്ങനെ ഒരു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഇടക്കാലം കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ അത്ര താല്പര്യമില്ലാതെ വരികയും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൂടുതലായി അവിടെ നിന്ന് ആളുകൾ ചേക്കേറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുമാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്ന പല ആളുകളും വസ്തുവും വീടുമൊക്കെ വിറ്റ് അവരുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം ഇനി അവിടെയാണെന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് മാറുകയായി. നിലവിൽ വസ്തു മേടിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് വരികയും അതുപോലെ തന്നെ പുറത്തു രാജ്യങ്ങളിൽ പോകുന്നവർ വസ്തു വിറ്റിട്ട് പോകുന്നതും വസ്തുവിൻ്റെ മൂല്യം കുറയ്ക്കുന്നതിന് കാരണമായി. മേടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ ക്യാഷിന് പോലും വസ്തു വിൽക്കുന്ന സാഹചര്യമായി. അങ്ങനെ പല ആളുകളും ചുളുവിലയ്ക്ക് വസ്തു സ്വന്തമാക്കുകയും ചെയ്തു. ഇതെല്ലാം ഒരു തരത്തിൽ വസ്തുവിൻ്റെ മൂല്യം അമിതമായി ഇടിയുന്നതിന് കാരണമായി. ഇപ്പോൾ ആളുകളുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സെൻറ്റ് സ്ഥലവും വീടും എന്നൊരു കൺസെപ്റ്റിലേക്ക് മാറി. പുതുതലമുറ കൃഷിയെ അധികം ഇഷ്ടപ്പെടുന്നില്ല, കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അതുമാത്രമല്ല, അവർ പഠിച്ച് വലിയ ജോലികൾ കരസ്ഥമാക്കുന്നത് കൊണ്ട് തന്നെ കൃഷി അവരുടെ മനസ്സിൽ പോലും കയറിയിട്ടില്ലാത്ത കാര്യമാണ്. പിന്നെ വസ്തു വെച്ച് കൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? അങ്ങനെയും പലർ ചിന്തിക്കുന്നത് കൊണ്ട് കൂടുതൽ വസ്തുവുള്ള ആളുകൾ 10 സെൻറ്റ് സ്ഥലം മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി സ്ഥലങ്ങൾ ചുളുവിലക്കാണെങ്കിലും കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വസ്തു വാങ്ങാനുള്ളവരുടെ എണ്ണത്തിൽ അമിതമായ കുറവ് അനുഭവപ്പെടുകയും അതുപോലെ തന്നെ വസ്തു വിൽക്കുന്നവരുടെ എണ്ണം അമിതമായി ക്രമാതീതമായി കൂടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പെർമനന്റ് റെസിഡൻസി എടുത്ത് മാറുന്നവർ ഒരു കണക്കിന് കേരളത്തിലെ വസ്തുവിൻ്റെ മൂല്യം ഇടിച്ചു കളയുന്നു. വർദ്ധിച്ചു വരുന്ന സാമഗ്രികളുടെ വില വർധനവ് ബിൽഡറെ സംബന്ധിച്ച് കെട്ടിടത്തിൻ്റെ വില കൂട്ടുന്നതിന് പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വില നൽകി വീടെടുക്കുന്നതിൽ ആളുകൾ പിന്മാറുന്നു. എന്നാൽ ചില സ്ഥലങ്ങളിൽ വസ്തുവിന് വില കുറഞ്ഞിട്ടില്ല, മൂല്യം കൂടിയിട്ടുമുണ്ട്. അതെങ്ങനെയുള്ള സ്ഥലങ്ങളാണ്? പ്രത്യേകിച്ചും നമുക്കറിയാം മലയോര മേഖല, പ്രത്യേകിച്ചും കാടെടുത്തുള്ളവർ, അവരുടെ വീടുകളിലേക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം, ആനകൾ വരുന്നു, മറ്റു പല മൃഗങ്ങളുടെ ശല്യം. അങ്ങനെയുള്ളപ്പോൾ അവർ ഫോറസ്റ്റ് അതിർത്തിയിൽ നിന്നും ഒക്കെ ഒരുപാടൊക്കെ മാറി ചിലപ്പോൾ ഒരു ടൗണൊക്കെ കേന്ദ്രീകരിച്ചുള്ളൊരു ചെറിയ ടൗൺ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വില കുറച്ച് കൂടുകയും അല്ലെങ്കിൽ വില ഇടിയാതിരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ അതും ഒരു പരിമിത സമയത്തേക്ക് മാത്രമാണുള്ളത്. ആളുകൾ പലരും മലയോര പ്രദേശത്തും അതുപോലെ വനമേഖലയിലുമുള്ള ആളുകൾ അവിടെ നിന്നും താമസം മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരുപക്ഷെ വസ്തുവിന് ഡിമാൻഡ് കുറയാനും സാധ്യതയുണ്ട്. പണ്ട് 80,000 രൂപ പറഞ്ഞ ചില വസ്തുക്കൾക്ക് ചിലപ്പോൾ ഇപ്പോൾ നോക്കിയാൽ 40,000-ഓ 50,000 രൂപയോ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. ഇനി അവസാനത്തെ കാരണത്തിലേക്ക് വരാം. സാധാരണ രീതിയിൽ ആളുകൾ വസ്തു മേടിക്കുന്നത് കെട്ടിടം മാത്രം പണിയാനല്ല. പല ആളുകളും കാർഷിക മേഖലയിൽ കൃഷി ചെയ്യണം എന്നുള്ള താല്പര്യം വെച്ചുകൊണ്ട് മേടിക്കുന്ന ആളുകളുമുണ്ട്. 10 സെൻറ്റ് സ്ഥലം മേടിച്ച് പിന്നീട് ഒരു സമയമാവുമ്പോൾ മറിച്ച് വിൽക്കുമ്പോൾ നല്ലൊരു വിലയ്ക്ക് വിൽക്കാം എന്നുള്ളൊരു ധാരണയും വെച്ചിട്ട് ആളുകൾ വസ്തു മേടിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ കൃഷിക്ക് വേണ്ടി ആളുകൾ സ്ഥലം മേടിച്ചിരുന്നത് പൂർണ്ണമായും നിർത്തലാക്കിയെന്ന് തന്നെ പറയാം. കാരണം കൃഷി കൊണ്ട് വലിയ പ്രയോജനമില്ല, കൃഷിയിൽ നിന്ന് വേണ്ടത്ര വരുമാനമില്ല, അതൊരു പരാജയമാണ് എന്നുള്ള രീതിയിലേക്ക് ആളുകൾ മാറിയിരിക്കുന്നു. എന്നാൽ കൊറോണ കാലത്ത് വലിയ തിരിച്ചടിയായിരുന്നു പല കാർഷിക മേഖലയിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഏത്തവാഴക്കൊല ഉൽപ്പാദിപ്പിച്ച് വിറ്റുകൊണ്ടിരുന്ന ആളുകൾക്ക് ആ സമയത്ത് കിലോയ്ക്ക് 20 രൂപയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു രൂപ പോലും ലാഭം കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവരുടെ നിന്നും കാശ് പോകുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ആ സമയത്ത് 4 കിലോ 100 രൂപ എന്നും പറഞ്ഞൊക്കെ വഴിയോരത്ത് പഴങ്ങൾ, ഏത്തപ്പഴങ്ങൾ വിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കാർഷിക മേഖല കൂടുതലും മലയോര പ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ധാരാളമായിട്ട് ഉണ്ട്. പലരുടെയും കൃഷി നശിപ്പിക്കുന്നു, കാട്ടാന ശല്യമൊക്കെ നമുക്ക് ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ആളുകൾ ഭൂമി മേടിച്ച് കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നില്ല. ഒരു കാലത്ത് റബ്ബറായിരുന്നു വസ്തുവിൻ്റെ വില നിശ്ചയിച്ചിരുന്നത്. ഒരേക്കർ rubber തോട്ടമാണെങ്കിൽ അതിന് വലിയൊരു ഡിമാൻഡായിരുന്നു. നമുക്കറിയാം, 2011 റബ്ബറിന് ഏറ്റവും വലിയ വില വന്നത്. അന്ന് ഒരു കിലോ റബ്ബറിന് 241 രൂപ എന്ന റെക്കോർഡ് വില വരികയും അതിനുശേഷം അവിടെ നിന്ന് താഴോട്ടേക്കാണ് വരുന്നത്. അങ്ങനെ അത് വില കുറഞ്ഞ് കുറഞ്ഞ് 93 വരെ വന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് സർവകാല റെക്കോർഡും തകർത്ത് rubber വില 247 എത്തിയത്. പറഞ്ഞു വരുന്നത്, അന്ന് ഒരേക്കർ rubber തോട്ടം ഉണ്ടായിരുന്നെങ്കിൽ ആവശ്യം അല്ലലില്ലാണ്ട് പോകാൻ സാധിക്കുമായിരുന്നു. നമുക്കറിയാം, 2011 240 രൂപ വന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം 13 വർഷം പിന്നിട്ടിരിക്കുന്നു. rubber വില 500-ന് മേലെ എത്തണമായിരുന്നു. എന്നാൽ എത്തിയോ? ഇല്ല. റബ്ബറിൻ്റെ വില ഇടിഞ്ഞതുകൊണ്ട് തന്നെ വസ്തുക്കൾക്ക് ഡിമാൻഡ് ഇല്ലാതായി. 2022-23 കാലഘട്ടങ്ങളിൽ 5 ലക്ഷം ടണ്ണാണ് rubber ഇറക്കുമതി ചെയ്തത്. അപ്പോൾ റബ്ബറിന് ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ടാണോ ഇറക്കുമതി കുറച്ചുകൊണ്ടുള്ള ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും. വരും കാലങ്ങളിൽ rubber വില 500ഒക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ rubber തോട്ടങ്ങളുള്ള ലാൻഡുകൾക്കൊക്കെ നല്ല മൂല്യം ലഭിക്കും. അങ്ങനെ പൊതുവെ മറ്റു ലാൻഡുകളുടെയും മൂല്യം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.